DONALD TRUMP AMERICA യുടെ പ്രസിഡന്റായി എത്തിയത് മുതൽ ഇന്ത്യയിലെ വ്യാപാര സമൂഹം ഒരാശങ്കയിലാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം AMERICA യിൽ DONALD TRUMP അധികാരത്തിൽ എത്തുന്നതിന് മുൻപ് തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് വേളയിൽ പ്രഖ്യാപിച്ച ഒരു നയമാണ് US ഉൽപ്പന്നങ്ങൾക്ക് വൻതോതിൽ നികുതി ചുമത്തുന്ന എല്ലാ രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് അധിക നികുതി ചുമത്തും എന്ന പ്രഖ്യാപനം. ട്രംപ് അധികാരത്തിലെത്തിയതോടെ ആ പ്രഖ്യാപനം നടപ്പിലാക്കി തുടങ്ങിയിരിക്കുകയാണ്. ഇന്ത്യയിലെ മാത്രമല്ല, ചൈനയിലെ, AMERICA യുടെ അയൽ രാജ്യങ്ങളായ കാനഡ, മെക്സിക്കോ എന്നിവയിൽ നിന്നെല്ലാം ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് ട്രംപ് ഭരണകൂടം അധിക നികുതി ചുമത്തിക്കഴിഞ്ഞു. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് പടിപടിയായി 20% അധിക നികുതിയാണ് ട്രംപ് ഭരണകൂടം ചുമത്തിയത്. ഇതിന് പ്രതികരണമെന്നോണം ചൈനയും 15% അധിക നികുതി US-ൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾക്ക് ചുമത്തുകയുണ്ടായി. ഇപ്പോൾ ഇന്ത്യയിലെ വ്യാപാര സമൂഹത്തെ ആശങ്കയിലാക്കിയിരിക്കുന്നത് സ്റ്റീൽ, അലുമിനിയം ഉൽപ്പന്നങ്ങൾക്ക് ലോകത്തിന്റെ ഏത് രാജ്യങ്ങളിൽ നിന്നും AMERICA യിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന സ്റ്റീൽ, അലുമിനിയം എന്നിവയ്ക്ക് ചുമത്തിയിരിക്കുന്ന 25% അധിക നികുതിയാണ്. ഈ 25% അധിക നികുതി ലക്ഷ്യം വയ്ക്കുന്നത് ചൈനയാണെങ്കിലും ഏറ്റവും കൂടുതൽ പ്രതിസന്ധി സൃഷ്ടിക്കുക ഇന്ത്യയിലെ വ്യാപാര സമൂഹത്തിനിടയിലായിരിക്കുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം 2024 ട്രംപ് അധികാരത്തിൽ വരുന്നതിന് മുൻപ് ഉള്ള വർഷത്തിലെ കണക്ക് പ്രകാരം ഇന്ത്യയിൽ നിന്നും AMERICA യിലേക്കുള്ള സ്റ്റീലിന്റെ കയറ്റുമതി 450 മില്യൺ US ഡോളറാണ്. അത് അലുമിനിയത്തിന്റെ കാര്യത്തിലേക്ക് എത്തുമ്പോൾ വീണ്ടും വലിയൊരു തുകയായി ഉയരുന്നുണ്ട്. 820 മില്യൺ ഡോളറായിരുന്നു 2024 ഇന്ത്യയിൽ നിന്നും AMERICA യിലേക്കുള്ള സ്റ്റീൽ ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി. ഈ വലിയ വ്യാപാര ബന്ധത്തെ ബാധിക്കുന്ന നിലയിലുള്ള ഒരു താരിഫ് മാറ്റമാണ് ഇപ്പോൾ ട്രംപ് ഭരണകൂടം വരുത്തിയിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള സ്റ്റീൽ, അലുമിനിയം എന്നിവയ്ക്ക് AMERICA യിൽ ആവശ്യക്കാരേറെയാണ്. അതിന് കാരണങ്ങൾ രണ്ടാണ്. ഒന്ന്, ഇന്ത്യയിലെ ഉൽപ്പന്നങ്ങൾ ഗുണനിലവാരത്തിൽ ചൈനീസ് ഉൽപ്പന്നങ്ങളെക്കാൾ ഉയർന്നു നിൽക്കുന്നു. രണ്ട്, വിലയുടെ കാര്യത്തിൽ അമേരിക്കൻ സ്റ്റീൽ, അലുമിനിയം എന്നിവയേക്കാൾ കുറവാണ് ഇന്ത്യയിൽ നിന്നുള്ള സ്റ്റീൽ, അലുമിനിയം എന്നിവയുടെ വില. പക്ഷേ ഈ 25% അധിക നികുതി ഏർപ്പെടുത്തിയതോടെ ഇന്ത്യയിൽ നിന്നുള്ള ഏകദേശം 1000-ലേറെ മില്യൺ ഡോളറിന്റെ കയറ്റുമതി പ്രതിസന്ധിയിലായിരിക്കുകയാണ് എന്ന് പറയേണ്ടി വരും. അതോടൊപ്പം മറ്റൊരു വ്യാപാര ഇന്ത്യൻ മേഖലയെയും ഈ ട്രംപ് ഭരണകൂടം ആശങ്കയുടെ നിഴലിൽ നിർത്തുന്നുണ്ട്. അത് മരുന്ന് നിർമ്മാണ മേഖലയാണ്. AMERICA യിൽ ഉപയോഗിക്കപ്പെടുന്ന ജനറിക് മരുന്നുകളുടെ 50% വരുന്നത് ഇന്ത്യൻ മാർക്കറ്റിൽ നിന്നാണ്. ആ ഉൽപ്പന്നങ്ങൾക്ക് ഏത് നിമിഷവും അധിക നികുതി ചുമത്താമെന്നൊരു സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ AMERICA യിൽ മരുന്നുകൾക്കൊരു വൻ വിലക്കയറ്റം ഉണ്ടാകാനുള്ള സാധ്യതയും BBC പോലെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തു തന്നെയായാലും ട്രംപ് ഭരണകൂടത്തിന്റെ ഈ പുതിയ നീക്കങ്ങൾ AMERICA യെ കൂടുതൽ സാമ്പത്തികമായി ഭദ്രമാക്കുകയല്ല, സാമ്പത്തികമായി പ്രതിസന്ധിയിലാക്കുകയാണ് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരികയാണ്. എന്തു തന്നെയായാലും ഇന്ത്യൻ ഭരണകൂടം വലിയ തോതിൽ, മോദി സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള ഇന്ത്യൻ ഭരണകൂടം വലിയ തോതിൽ AMERICA യുമായി ഒരു വ്യാപാര കരാറിലെത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. പക്ഷെ അങ്ങനെ ഒരു വ്യാപാര കരാറിന് ട്രംപ് ഭരണകൂടം തയ്യാറാകണമെങ്കിൽ ഇന്ത്യ നിലവിൽ വലിയ നികുതി ചുമത്തിയിരിക്കുന്ന അമേരിക്കൻ ഉൽപ്പന്നങ്ങളുടെ നികുതി തീരുവ ഗണ്യമായി കുറയ്ക്കേണ്ടതായി വരും. അതിന് ഉദാഹരണമായി പറയാൻ കഴിയുന്ന ഒരു ഉൽപ്പന്നം AMERICA യിൽ നിന്നുള്ള മോട്ടോർ ബൈക്കുകളാണ്. AMERICA യിൽ നിന്നും നിർമ്മിച്ച ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന മോട്ടോർ ബൈക്കുകൾക്കും കാറുകൾക്കുമൊക്കെ വൻതോതിലാണ് ഇന്ത്യ നികുതി ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ നികുതി ഗണ്യമായി വെട്ടിക്കുറയ്ക്കാൻ ഇന്ത്യൻ സർക്കാർ ഒരു വ്യാപാര കരാറിന് AMERICA സമ്മതിക്കുകയാണെങ്കിൽ നിർബന്ധിതരാവും എന്ന കാര്യം ഉറപ്പാണ്. പക്ഷേ ഇന്ത്യയിലെ സ്റ്റീൽ, അലുമിനിയം ഉൽപ്പാദകരുടെ ആവശ്യം പരിഗണിച്ചും അതോടൊപ്പം തന്നെ മരുന്ന് നിർമ്മാതാക്കളുടെ ആശങ്ക പരിഗണിച്ചും ഇത്തരത്തിൽ ഒരു വ്യാപാര കരാറിലേക്ക് ഇന്ത്യയും US-ഉം എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തായാലും ട്രംപ് വന്നത് മുതൽ ആശങ്കയിലായിരിക്കുന്നതും പ്രതിസന്ധിയിലായിരിക്കുന്നതും ട്രംപിന്റെ സുഹൃത്തായ മോദിയുടെ സ്വന്തം രാജ്യം ഇന്ത്യയാണ് എന്നതാണ് യാഥാർത്ഥ്യം.